ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ അപ്പയും പപ്പുവും ഞാനും അമ്മയും കൂടെയാണ് പോണത്. എവിടെ പോണേന്ന് നമുക്കൊരു പിടിയില്ല. വാ നോക്കാം.
അപ്പൊ നമ്മള് വല്യച്ഛന്റെ കാറിൽ പോവാണ്.
വല്യച്ഛനെ നമ്മളെ ഡാഡി എന്നാണ് വിളിക്കുന്നത്.
പക്ഷെ നമ്മൾ ഉപ്പ ഇതില് വല്യച്ഛൻ എന്ന് പറയുന്നേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ കഴി
ഇതാ ഇരിക്കണേ ചേച്ചി.
ഇപ്പോൾ ദാ നിൽക്കുന്ന പപ്പു ഹായ് പറയണ നോക്ക്.
അങ്ങനെ നമ്മൾ കഴിക്കാൻ വിസ്മയിൽ കയറി. ആദ്യം വിസ് കൊഞ്ച്, പപ്പടം, ചമ്മന്തി, മാങ്ങ,
കൊഞ്ചാണിത്. പിന്നെ ഇത് ചോറും പരിപ്പും.
പരിപ്പ്,
പപ്പു അവിടെ പിണങ്ങിയിരുന്ന് കഴിക്കുകയാണ്. അവന് ഫ്രൈഡ് റൈസ് വേണമെന്ന് അവിടെ ഇല്ലായിരുന്നു.
ഫ്രൈഡ് റൈസ് വേണം.
അപ്പം ഞാൻ നല്ലപോലെ കഴിക്കായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തതെന്ന് പറയുമ്പോൾ ഊണാണ്. അപ്പം ഇത് നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്തതാണ്.
അങ്ങനെ ഇതാണ്. അങ്ങനെ നമ്മൾ സ്ലൈഡിലൊക്കെ കയറി
കളിക്കുമായിരുന്നു. അപ്പോൾ സ്ലൈഡിൽ കയറി ഇതൊക്കെ ഞാൻ ഇരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ
നമ്മള് പപ്പു രണ്ട വന്ന് വീണ്. അങ്ങനെ നമ്മൾ കയറി.
പിന്നെ നമ്മൾ സീസോയിൽ കയറി. ഞാൻ ഭയങ്കര വെയിറ്റാണ് അതിനകത്തോണ്ട് അവൻ പൊങ്ങിപ്പോവാ. പിന്നെ ഞാൻ കയറി അങ്ങ് മുകളിൽ വരെ ഞാൻ കയറി. പക്ഷെ അതുവഴി കയറി തിരിച്ചു വരാൻ പറ്റൂലല്ലേ. ഞാൻ അവിടെ കയറി ഇങ്ങനെ ഇരുന്നിട്ട് അങ്ങ് ഇറങ്ങിപ്പോ. ഞാൻ അവന് ഊഞ്ഞാലാട്ട് ആയിരുന്നു. കുറച്ചും കൂടി സ്പീഡിൽ കുറച്ചും കൂടി സ്പീഡിൽ എന്ന് പറഞ്ഞ് അവൻ താഴെ വീണ്. പിന്നെ ഞാൻ വീണ്ടും ആട്ടി. കുറച്ചും കൂടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവൻ. പിന്നെ അവനെ ആട്ടിയിട്ട് ഞാൻ ആടാൻ പോയി. എനിക്കാടണ്ട്. പിന്നെ
പപ്പു ആണെങ്കിൽ അവിടെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേച്ചിയുടെ അടുത്ത് വരാൻ പറഞ്ഞിട്ട് കേൾക്കൂല. പപ്പു ഇന്ന് ഇത് വരാൻ പറഞ്ഞ് കുറച്ചു നേരം കൂടെ കളിക്കുവായിരുന്നു.
ഇതൊക്കെ ഇതാണ് യമു എന്ന് പറയുന്ന ഒരു ബേർഡ്.
അങ്ങനെ ഇതാണ്
ഇതൊരു ഫ്ലൈറ്റ്ലെസ് ബേർഡാണ്. വിസ്മയിലാണ് ഈ ബേർഡ്സ് പാർക്കുള്ളത്.
ഇവിടെ അതങ്ങ് അത്ര ഉണ്ട്. ഇതാണ് നമ്മൾ പപ്പുന്ന് പല്ല് വേദനയാണ് അങ്ങനെ പോയതാണ്.
പല്ല് കാണ
ഇത് നമ്മൾ വെട്ടാട് പോയി.
ഇത് അപ്പൊ ഞാൻ ഇതൊക്കെ അമ്മയുടെ അടുത്ത് പോയി ഇരിക്കട്ടാന്ന് ചോദിച്ചോണ്ട് വന്നതാണ്. അപ്പൊ ഇതൊക്കെ അപ്പയും പോ അപ്പയും പപ്പും ഇതൊക്കെ പോവാ.
അപ്പ ദാ പോണ്.
നമ്മൾ കുറേ നേരം പ്രാർത്ഥിച്ച് ദാ പോകുന്നു. ഞാൻ ഓടി ഓട്ടം നോക്ക്.
ഇത്
ഇതാണ് ഫ്രണ്ടിലത്തെ ലുക്ക്. പിന്നെ നമ്മളെടുത്ത സെൽഫി.
അങ്ങനെ സൂപ്പറായിരുന്നു അവിടെ.
നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് പ്രാർത്ഥിച്ചു കേട്ടോ.
എന്നിട്ട് കുറച്ച് നേരം അവിടെ വെച്ചെടുത്ത് എന്നിട്ട് വെളിയിലൊക്കെ ഒന്ന് ഇറങ്ങി മണ്ണിലൊക്കെ.
മണ്ണിലൊക്കെ കളിച്ച് നല്ല. പിന്നെ ചെടികൾക്കിടയിലുള്ള ഫോട്ടോയാണത്.
എന്നിട്ട് പിന്നെ നമ്മള് ലുലു മാളിലോട്ട് പോവാണ്.
ലുലു മാളിലോട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. നമ്മൾ നമ്മൾ അവിടെ ഇരുന്ന് സംസാരിക്കുകയും
സംസാര കളിയും അത് ഇതൊക്കെയാണ്, റേഡിയോ ഒക്കെ.
റേഡിയോ ഒക്കെ കേൾക്കുമായിരുന്നു.
ഇതാണ് ലുലു മാള്.
ഇതാണ് ലുലു. നം
എന്നിട്ട് ഇതിൻ്റെ ആ പാർക്കിങ്ങിൻ്റെ അകത്തോട്ട് പോകണം.
പാർക്കിങ്ങിൻ്റെ അകത്തോട്ട് പോയി.
ഇതിൻ്റെ അകത്തോട്ടല്ല നമ്മൾ അന്ന് ഒരു ദിവസം പോയ വേറെ ഇത് വട്ടം കറങ്ങി വട്ടം കറങ്ങി പോകണം.
ഇത് നമ്മൾ വട്ടം കറങ്ങി പോണതാണ്. പക്ഷെ നമുക്ക് അത്രയും നടക്കണ്ട, നമുക്ക് കുറച്ച് ദൂരം നടന്നാൽ മതി. ഒരു ലിഫ്റ്റൊക്കെ ഉണ്ട്.
പക്ഷെ കാണുമ്പോ കുറേ വേണമെന്നൊക്കെ തോന്നുന്നു. ഇനിയൊരു റൗണ്ട് ഉണ്ടെന്ന് തോന്നുന്നു.
ഇനി നമ്മൾ കറങ്ങിയിട്ടാണ് നമ്മൾ പാർക്ക് ചെയ്യണത്. പക്ഷെ നമ്മൾ തിരിച്ച് തിരിച്ച് വരുമ്പോൾ കുറച്ച് സ്റ്റെപ്പ് കയറണം, അത്രേ ഉള്ളൂ ഒരു പാ പാട്.
കണ്ട കറങ്ങണം പിന്നെയും. എന്നിട്ട് സൂപ്പറായെന്ന്. എന്നിട്ട് അകത്തോട്ട് കയറുമ്പോ എങ്ങനെയാണ് നടന്നുകൂടാ.
അപ്പോൾ അകത്ത് കയറി ഞാൻ ഫോട്ടോഷൂട്ടിങ് തുടങ്ങി.
വേണ്ട ഇങ്ങനെയായിരുന്നു അവിടെ താരയൊക്കെ എന്തോ ഇത്
കുറേ കട കടകളുണ്ട് കേട്ടോ. താഴെ ഡാൻസിങ് ഡോൾസ് ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ പോയത് ഈദിൻ്റെ അന്നാണ്. ഇന്നാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്.
അത് തന്നെ. അങ്ങനെ അവിടെ വീഡിയോസും സൂപ്പറായത്.
ഈദ് സ്പെഷ്യൽ ഓഫറൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ ഈ തലയൊക്കെ കണ്ട
നല്ല ഇതൊക്കെ ഇതാണ് ഡാൻസിങ് ഡോൾസ്. അങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കും. നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കണ്ടോ, ഒരുപാട്
നമ്മൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത് ചുമ്മാ നടന്ന് നടന്ന് സമയം പോവും.
ചുമ്മാ നടന്ന് സമയം അങ്ങ് പോയി.
പോണത് അറിഞ്ഞില്ല. അകത്തായോണ്ട് തണുപ്പല്ലേ, രാത്രി ആയതൊന്നും അറിഞ്ഞില്ല.
നമ്മൾ ആറു മണിക്ക് കയറി എട്ട് ഒമ്പത് മണിയായപ്പോഴാണ് ഇറങ്ങിയത്.
ദാണ്ട അപ്പം വരണേ.
ഇത് നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ ഞാനും അപ്പയും വരുവാണ് നടന്ന്. ഞാനൊന്നും കാണിക്കുക പപ്പൂസ് ഇതൊക്കെ ഇത് നമ്മൾ എസ്കലേറ്ററിൽ പറഞ്ഞതാണ്.
കാരണം ഇതാണ് നമ്മള്.
പിന്നെ നമ്മൾ പെർഫ്യൂമിൻ്റെ മണമൊക്കെ അടിച്ച് നോക്കുവാണ്, ഇത് വേണമെന്ന് ഇതൊക്കെ അടിച്ച് നോക്കുക.
എന്നിട്ടിവിടെ സോപ്പ്, പെർഫ്യൂംസ് ഒന്നും കൊള്ളൂലേന്.
ഹൈപ്പർ മാർക്കറ്റിൽ കയറിയോണ്ട് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടിച്ചടിച്ച് നോക്കുക. പിന്നെ കുറച്ച് നട്ട്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. കുറച്ച് നട്ട്സ് വാങ്ങി,
ഡേറ്റ്സ് ആണ് വാങ്ങിയത്.
കുറച്ച് ഡേറ്റ്സ് വാങ്ങി.
എന്നിട്ട് ഇത് സോപ്പ്.
സോപ്പും ജ്യൂസും ഓഫേഴ്സാണ് ഇതൊക്കെ.
കുറ അവിടെ നിന്നും കുറച്ച് സോപ്പൊക്കെ വാങ്ങി.
കുറച്ച്
പിന്നെ വീണ്ടും നടത്തം തുടങ്ങി.
എന്നിട്ട് നമ്മൾ ഇത്
പിന്നെ നമ്മളെല്ലാം വാങ്ങിയിട്ട് തിരിച്ചു പോവാണ്.
ഒരു
കഴിച്ചോണ്ട് തിരുന്നു തിരിച്ചു പോവാണ്. ഞാനും അവനും ഒക്കെ അവിടെ കേക്ക് തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരിച്ചു വരണ വഴി ജ്യൂസൊക്കെ കുടിച്ച് അടിപൊളിയായിട്ട് വരുമായിരുന്നു.
ജ്യൂസും കുടിച്ച് എന്നിട്ട് നമ്മളെ തിരിച്ചു പോകുമ്പണ്ട ഇവിടെയൊക്കെ ലൈറ്റായിരുന്നു, സൂപ്പർ ലൈറ്റ്സ് ആയിരുന്നു.
അപ്പോൾ ലൈറ്റൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ പോയി. അവിടെയുള്ള ഒരു ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു.
എന്ന് ആ ക്ഷേത്രം ഉപ്പറൊന്നും വരില്ല, അങ്ങ് ദൂരെയായിരുന്നു.
നമ്മളങ്ങോട്ടൊന്നും പോയില്ല. ഇതൊക്കെ അതിൻ്റെ ലൈറ്റാണ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു. നമ്മൾ നല്ലപോലെ എൻജോയ് ചെയ്തു.
എന്നിട്ട് ഇതാണ് ക്ഷേത്രം, ഇതാണ് ക്ഷേത്രം.
നമ്മൾ നല്ല എൻജോയ് ചെയ്തു. നല്ലൊരു ദിവസമായിരുന്നു കേട്ടോ. നമ്മൾ രാവിലെ ഇറങ്ങി രാത്രിയാണ് വീട്ടിലെത്തിയത്.
രാത്രി പത്ത് മണിക്ക് എത്തി.
ആണ് എത്തി. ഇപ്പം റേഡിയോ ഒക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ അവിടെ കണ്ട ഒരു ടാബ്ലറ്റ് പോലത്തെ അതാണ്. ഇതൊക്കെ ഇതാണ് ശ്രീകൃഷ്ണൻ. അങ്ങനെ കുറേ ഉണ്ടായിരുന്നു.
എന്നിട്ട് നമ്മളെ തളർന്ന് പോവുകയാണ്, ഉറക്കാൻ പറ്റില്ല.
പിന്നെ പോണ വഴി നമ്മൾ അച്ഛമ്മയുടെയും കൂടെയൊക്കെ വീട്ടിൽ കയറി ഇട്ടാണ് പോയത്.
രണ്ട് ഇവിടെയൊക്കെ ടോയ്സ് ഒക്കെയാണ്.
വീട്ടിൽ ചെന്ന് കടന്നതേ അറിഞ്ഞുള്ളൂ. അപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി. നല്ല തണ. അപ്പം ഇനിയൊരു വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.